പെട്ടെന്നുണ്ടായ ക്വാറി ദുരന്തത്തിന്റെ നടുക്കത്തിൽ പകച്ചു നിൽക്കുകയാണ് വട്ടിപ്രം. വലിയ ശബ്ദം കേട്ടാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ നാട്ടുകാരിൽ പലരും ഉറക്കമെഴുന്നേറ്റത്. ശബ്ദമെന്തെന്ന് തിരിച്ചറിയാൻ കഴിയും മുമ്പേ ചെളിയും കല്ലുകളും ഇരച്ചെത്തി. പശുവിനെ കറക്കാൻ പുറത്തിറങ്ങിയത് മാത്രമേ ബാബുവിന് ഓർമ്മയുള്ളൂ. പിന്നെ കാണുന്നത് ചെളിയും കരിങ്കൽ ചീളുകളും വീട്ടിലും പറമ്പിലും നിറയുന്നതാണ്. വീടിന് പുറത്തായിരുന്നത് കൊണ്ട് മാത്രമാണ് കുടുംബം രക്ഷപ്പെട്ടത്. ദുരന്തത്തിൽ ബാബുവിന്റെ ഇരുനില വീട് പൂർണ്ണമായും തകർന്നു. കല്ലും ഓടും കിടപ്പുമുറിയിലും മറ്റു മുറികളിലും നിറഞ്ഞു കിടക്കുകയാണ്. ബാബുവിന്റെ പശുക്കിടാവ് ഒലിച്ചു പോയെങ്കിലും നാട്ടുകാർ കണ്ടെത്തി രക്ഷപ്പെടുത്തി. പ്രദേശത്തെ 20-ലധികം തെങ്ങുകളും കവുങ്ങുകളും റബ്ബർ മരങ്ങളും നശിച്ചു. വാഴ, പച്ചക്കറി കൃഷി തുടങ്ങിയവയ്ക്കും നാശമുണ്ട്. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതിനാൽ പ്രദേശത്തെ 33 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് വട്ടിപ്രം UP സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പും തുടങ്ങിയിരിക്കുന്നു. റവന്യൂ, പഞ്ചായത്ത്, പോലീസ്, അഗ്നിരക്ഷാ സേന അധികൃതർ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. MALAYALAM TELEVISION, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.